മച്ചന്മാരെ, കലേഷേട്ടൻ ചാള കാശ് തിട്ടിരിക്കുകയാണ്. ചാള വെള്ളത്തിൽ വീണ്ട താമസം മീനടി തുടങ്ങിയിട്ടുണ്ട്. എന്ത് മീനാണ് കൊത്തുന്നതെന്ന് ഒരു പിടിയില്ല. നല്ല കൊത്തു കൊത്തുന്നുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിൽ ഹുക്കപ്പ് കൊടുക്കാൻ റെഡി ആയിട്ടാണ് കലേഷേട്ടൻ നിൽക്കുന്നത്. നമുക്കിപ്പോൾ തന്നെ അറിയാൻ പറ്റും അത് എന്ത് മീനാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. ആ അടിച്ചു, അതെ മീൻ കുടുങ്ങിയിട്ടുണ്ട്. ദേ കലേഷേട്ടൻ ഇവിടെ മീൻ കുടുങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് മീൻ ഇപ്പോൾ തന്നെ കയറി വരും. റിട്രീവ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കലേഷേട്ടൻ മീനില്ലേ? ആ അടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് മീൻ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചാളയിലാണ് അടി പൊട്ടിയിരിക്കുന്നത്. മീൻ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാൻ പറ്റും ഇപ്പോൾ തന്നെ എന്ത് മീനാണ് കുടുങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യം. കലശേട്ടൻ റിട്രീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മച്ചാന്മാരെ, മീൻ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ചാളപ്പീസിലാണ് നമുക്ക് അടി കിട്ടിയിരിക്കുന്നത്. അത് നമ്മൾ ലൈവ് ചെമ്മീൻ ഇട്ട് നോക്കിയായിരുന്നു, അതിൽ നമുക്കൊന്നും കിട്ടിയില്ല. അതിനുശേഷമാണ് കലേഷേട്ടൻ ചാളപ്പീസ് ഇറക്കിയത്. ഫസ്റ്റ് മീൻ ഇതേ നമ്മുടെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. കലേഷേട്ടൻ ദേ പൊക്കി എടുക്കാനായിട്ട് പോവാണ് മീനെ. ഒരു കൂരിക്കുട്ടനാണ് അടിച്ചിരിക്കുന്നത്. കലേഷേട്ടൻ അങ്ങ് പൊക്കിയെടുത്തോ, അടിപൊളി. പൊക്കി പിടിച്ച നല്ല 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 തകർപ്പനൊരു കൂരിയാണ് നമുക്ക് അടിച്ച് കിട്ടിയിരിക്കുന്നത്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല പട ടേസ്റ്റുള്ള മീനാണ് ഈ കൂരി. കപ്പയൊക്കെ ഉണ്ടെങ്കിൽ കൂടെ അടിക്കാൻ ഇവരെ കിടത്തി വിട്ടാൻ വേറെ ഐറ്റം ഇല്ല. അപ്പം കലശേട്ടാ ഊരിക്കോ. ഇത് കുത്തും ശരിക്കും നമ്മൾ നച്ചുറ പോലെ തന്നെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന മീനാണിത്. കരയെ പിടിച്ച് കയറ്റിയാലും അല്പം കെയർഫുള്ളായിട്ട് വേണം ഇവനെ ഊരാനൊക്കെ ആയിട്ട് ഹുക്കൊക്കെ റിമൂവ് ചെയ്യാൻ. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടപ്പുലികൾ ചൂണ്ടയിടുന്നതിന് തൊട്ട് സമീപത്തായിട്ട് നമുക്ക് കമ്പനിക്കായിട്ടൊരു പൂച്ചക്കുട്ടനുമുണ്ട്. അപ്പോൾ പുള്ളി നമുക്ക് മീൻ കിട്ടുന്നത് നോക്കി ഇരിക്കുകയാണ്. മീൻ കിട്ടുമ്പോൾ പുള്ളിക്ക് കിട്ടുമെന്നറിയാം. അതിനുവേണ്ടി ആൾ വെയിറ്റിങ്ങിലാണ്. ആൾ ഇവിടുന്ന് എങ്ങും വിട്ടു പോകത്തില്ല, ഇവിടെ തന്നെ വരും. നമ്മുടെ ലൈവ് ചെമ്മീൻ ഇന്ന് മേടിച്ച ലൈവ് ചെമ്മീനാണ്. നല്ല ഫ്രഷ് ചെമ്മീൻ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് രാവിലെ. അത് നമ്മളൊരു തുണിസഞ്ചിയിലേക്കാക്കി കെട്ടിയിടാനുള്ള പരിപാടിയാണ്. എന്നാൽ മാത്രമാണ് കുറച്ച് സമയം കൂടുതൽ ഇത് ലൈവായിട്ട് കിടക്കത്തുള്ളൂ. സജ്ജനം കടമ്പ് പിടിക്കാനുള്ള പരിപാടിയിലാണ്. നമ്മൾ ബണ്ണ് ഉപയോഗിച്ചാണ് കടമ്പിനെ അടിച്ചു പിടിക്കുന്നത്. ത്രിബിൾ ഹുക്കിൽ മണ്ണ് വെച്ചിട്ട് കടമ്പ് കൊത്തുന്ന സമയത്ത് ഹുക്കപ്പ് കൊടുത്താണ് അവരെ നമ്മൾ ലോക്കാക്കുന്നത്. അപ്പോൾ ആ സ്പോട്ടിലേക്ക് സജ്ജനം കുറച്ച് ബണ്ണ് വെതറിടുകയാണ്. അപ്പോൾ കടമ്പ് വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തീറ്റ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ത്രിബിൾ ഹുക്കിൽ സൈച്ചേട്ടൻ ബെയ്റ്റ് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ സൈച്ചേട്ടൻ എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു സൈച്ചേട്ടാ, അതെങ്ങനെയാണ് ഇതിൻ്റെ ബെയ്റ്റിൻ്റെ പരിപാടിയെന്ന്.
ഇത് നമ്മ ത്രിബിൾ ഹുക്കിൽ ഒരു അസിസ്റ്റ് ഹുക്ക് കൂടെ വേറെ ഇടും. ഒരു ത്രിബിൾ ഹുക്ക് കെട്ടിയിട്ട് അതിൻ്റെ മുമ്പിലായിട്ട് ചെറിയൊരു അസിസ്റ്റ് ഹുക്ക് കൂടെ വെക്കും. ഹുക്കിലാണ് നമ്മ ബൈറ്റ് വെക്കുന്നത്. ബൈറ്റ് വെച്ചാൽ നമ്മ മൈദപ്പൊടിയാണ് ഇതിനു വേണ്ടി വെക്കുന്നത്. മൈദ കുഴച്ചെടുത്തിട്ടാണ് വെക്കുന്നത്. മൈദയാണ് അസിസ്റ്റ് ഹുക്കിൽ വെക്കുന്നത്. അതിൽ കണമ്പ് വന്ന് എടുക്കുമ്പോൾ നമ്മൾ വെട്ടിപ്പിടിക്കലാണ്. കണമ്പ് വന്ന് എടുക്കുന്ന സമയത്ത് നമ്മൾ വെട്ടിയെടുക്കലാണ് ചെയ്യുന്നത് ത്രിബിൾ ഹുക്കിൽ.
അപ്പോൾ സൈച്ചേട്ടൻ നമുക്ക് ഇനി അത് ഇട്ട് കാണിച്ചു തരും, പിടിച്ച് കാണിച്ചു തരും.
അതിലൊരു ഫ്ലോട്ടും കൂടി ഇട്ടിട്ടുണ്ടാവും നമ്മ.
മച്ചാന്മാരെ, മാരക കണമ്പ് കൊടുത്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ത്രിബിൾ ഹുക്ക് ഉപയോഗിച്ചാണ് നമ്മൾ ഈ കണമ്പുകളെ വെട്ടിപ്പിടിക്കുക. സൈച്ചേട്ടൻ ദേ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെ കലേഷേട്ടനും അടുത്തവനെ പൊക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മുടെ കണമ്പുകൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അത് കറക്റ്റായിട്ട് നമുക്ക് അറിയാനായിട്ട് വരുന്നുണ്ട്. ബബിൾസൊക്കെ വരുന്നുണ്ട്. അത് ഈ കണമ്പുകൾ ജസ്റ്റ് മീൻ അടിച്ച് കയറ്റിയിട്ടുണ്ട് സൈച്ചേട്ടൻ. നമ്മൾ പ്രതീക്ഷിച്ചവനല്ല കിട്ടിയിരിക്കുന്നത്. കട്ടറയാണ്. കട്ടയുടെ ചെറിയൊരു കുട്ടിയാണ്. ചെറിയ ഡേഞ്ചർ പിടിച്ച മീനാണ്. അപ്പോൾ കെയർഫുള്ളായിട്ട് വേണം അതിനെ ഹുക്കിൽ നിന്നൊക്കെ റിലീസ് ചെയ്യാനായിട്ട്.